യുവ സൈനികന് പിറന്ന നാടിൻ്റെ വിട. ഡൽഹിയിൽ സൈനികാശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം മൂലം മരണപ്പെട്ട അമ്പൂരി ചിറയക്കോട് സ്വദേശി എബിൻ എന്ന യുവ സൈനികൻ്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിച്ച് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കരിച്ചു. വീട്ടിലേക്ക് ചെല്ലാൻ നല്ലൊരു വഴി പോലുമില്ലാതെ എബിൻ്റെ ഭൗതിക ശരീരം സൈനികർ മറ്റു പലരുടെയും പറമ്പിലൂടെയാണ് വീട്ടിലെത്തിച്ചത്. രാജ്യത്തെ ജനങ്ങളുടെ സംരക്ഷയ്ക്കായി അതിർത്തിയിൽ മഞ്ഞും മഴയും വെയിലും സഹിച്ച് കാവലിരിക്കുന്ന എബിനെ പോലുള്ള മിക്ക സൈനികരുടെയും കുടുംബം നാട്ടിൽ അന്തിയുറങ്ങാൻ നല്ലൊരു വീട് പോലും ഇല്ലാതെയാണ് കഴിയുന്നത് എന്നോർക്കുമ്പോൾ ഉള്ളൊന്നു പിടയും. പ്രിയപ്പെട്ട എബിൻ, നിനക്ക് വിട.
രാവിലെ തഴച്ചു വളരുന്നു, വൈകുന്നേരം അത് അരിഞ്ഞു വാടിപ്പോകുന്നു. ഞങ്ങൾ നിന്റെ കോപത്താൽ ക്ഷയിച്ചും നിന്റെ ക്രോധത്താൽ ഭ്രമിച്ചും പോകുന്നു. നീ ഞങ്ങളുടെ
സമയ സ്വർഗയാത്ര ചെയ്യുന്നു. സമയ രഥത്തെ ഞാൻ സ്വർഗത്തിന്റെ യാത്ര തീരുവാൻ. ദൈവത്തിന്റെ കൈകളിലൊതുങ്ങുന്നു. ദൈവത്തിന്റെ
രാവിലെ തഴച്ചു വളരുന്നു, വൈകുന്നേരം അത് അരിഞ്ഞു വാടിപ്പോകുന്നു. ഞങ്ങൾ നിന്റെ കോപത്താൽ ക്ഷയിച്ചും നിന്റെ ക്രോധത്താൽ ഭ്രമിച്ചും പോകുന്നു. നീ ഞങ്ങളുടെ.